ബെഞ്ചു ടെറിക്കിന്റെ റൂമിലായിരുന്നു രാത്രി വന്നിട്ട് കിടന്നത്. രാവിലെ ചികിത്സയുള്ളത് കൊണ്ട് തന്നെ അവനെ വെളുപ്പിന് വിളിച്ചുണർത്തിയത് ഡെറിക്ക് തന്നെയാണ്. ഉറക്കം തൂങ്ങിക്കൊണ്ട് ഫ്രഷായി അവൻ ആമയുടെ റൂമിലേക്ക് വെച്ചു പിടിച്ചു. അവിടെ നിന്ന് ആമയുമായിട്ട് ആ വൈദ്യനാഥിന്റെ അടുത്തേക്ക് പോകുന്നത് അത് നോക്കി ഡെറിക്ക് തന്റെ ഫോൺ എടുത്ത് ആലീസിന്റെ നമ്പറിൽ വിളിച്ചു നോക്കി. അവർ കോൾ എടുത്തതും എന്തൊക്കെയോ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. റാമിന് സുഖമില്ലാത്തത് കൊണ്ട് തന്നെ ഇന്ന് അവനുമായി സീൻസ് ഒന്നും കാണില്ല. പിന്നുള്ളത് ഗീതാഞ്ജലിയൊക്കെ ആയിട്ടാണ്. ഡെറിക്ക് ആലോചിച്ചുകൊണ്ട് ബെഡിൽ പോയി വെറുതെ കിടന്നു. ആമയുടെ മുഖം മനസ്സിലേക്ക് വന്നതും ഡെറിക്ക് കണ്ണുകൾ മുറുക്കിയടച്ചു. ചികിത്സയെല്ലാം കഴിഞ്ഞ് ആകെ ക്ഷീണിച്ചു വന്നിരിക്കുകയാണ് ബെഞ്ചു. അവന്റെ അരികിൽ ആമയും വൈദ്യനാഥും ഉണ്ട്. ആ സമയമാണ് സുബു അവിടേക്ക് കയറി വന്നത്. അവിടെ മുഖത്ത് ചെറിയൊരു പകപ്പുണ്ട്. എന്നാ സുബു? വൈദ്യനാഥ് അവരെ നോക്കി സംശയത്തോടെ ചോദിച്ചു. ഉങ്കളെ പാക്കതിർക്ക് യാരൊക്കെയോ വന്നിരിക്ക, അവരെ ഹാളിലിരുത്തിയിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. സുബു പറഞ്ഞു കേട്ട് വൈദ്യനാഥ് സംശയത്തോടെ എഴുന്നേറ്റ്, ഞാൻ നോക്കട്ടെ. അയാൾ അതും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി നടന്നു. കൂടെ സുബുവും. നീ വാ കുഞ്ഞ, നമുക്കങ്ങോട്ട് പോകാം. ആമ വിളിച്ച കേട്ടതും ബെഞ്ചു തല കുലുക്കിക്കൊണ്ട് അവളുടെ ഒപ്പം നടന്നു. ആമയുടെ അവിടെ ഹാളിലെത്തിയതും മുന്നിലിരിക്കുന്നവരെ കണ്ട് അവന്റെ കണ്ണ് തള്ളിപ്പോയി. മമ്മ, പപ്പ, നിങ്ങളൊക്കെ എന്താ ഇവിടെ? ബെഞ്ചു അവിടെ കൂടിയിരിക്കുന്ന തങ്ങളുടെ എല്ലാവരുടെയും പപ്പയും മമ്മിയും നോക്കി വിടർന്ന കണ്ണോടെ ചോദിച്ചു. പിന്നെ ഓടി അവിടെ അടുത്തെത്തി. ആഹാ, ബെഞ്ചുവിന്റെ ഫാമിലി ആയിരുന്നോ? ഞാനും കരുതി വന്നത് ആരായിരിക്കുമെന്ന്. ആദ്യത്തെ പകപ്പ് മാറിയതും വൈദ്യനാഥ് ചിരിയോടെ പറഞ്ഞിട്ട് അവിടെ അടുത്തായിരുന്നു. ഇച്ചയുടെയും കേശുട്ടിന്റെയും നമ്മുടെയും ഒക്കെ റൂം അപ്പുറത്താണ്, നമുക്ക് അങ്ങോട്ട് പോകാം മമ്മ. ഇച്ചയൊക്കെ ഇപ്പൊ ഷൂട്ടിങ്ങിലാണ്, അവർ വരുമ്പോൾ നമുക്ക് സർപ്രൈസ് കൊടുത്ത് ഞെട്ടിക്കാം. ബെഞ്ചു ആലീസിന്റെ അരികിൽ ചേർന്നിരുന്നുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. പോകാം ബെഞ്ചു, നീ കുറച്ചു നേരം ഒന്ന് സമാധാനത്തോടെ ഇരിക്കേ. ആലീസ് അവനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവൻ മുഖം വീർപ്പിച്ചുകൊണ്ട് തന്റെ ഇളയമ്മമാരുടെ അരികിലേക്ക് നീങ്ങിയിരുന്നു. ഞങ്ങൾ ആമമ്മോളുടെ പേരൻസിനെ കാണാനാണ് വന്നത്. കൂട്ടത്തിൽ പിള്ളേരെ എല്ലാവരും ഒന്ന് കണ്ടിട്ട് പോകാമെന്നും കരുതി. ഡെറിക്കിന്റെ പപ്പ മാത്യു പറഞ്ഞ കേട്ടതും വൈദ്യനാഥ് സംശയത്തോടെ അയാളെ നോക്കി. അപ്പോഴേക്കും ഡെറിക്ക് അവിടേക്ക് വേഗത്തിൽ വന്നിരുന്നു. അവനെ കണ്ടതും ആമി മുഖം താഴ്ത്തിക്കൊണ്ട് സുബുവിന്റെ അരികിൽ നിന്ന്, ഞാൻ വിളിച്ചു വരുത്തിയിട്ട് വന്നതാണ് ഇവരെല്ലാം. എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു. അതിന് എൻ്റെ വീട്ടുകാരും കൂടെ ഉണ്ടായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. ഡെറിക്ക് ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും വൈദ്യനാഥ് മനസ്സിലാകാതെ അവനെ നോക്കി. എനിക്ക് അഷ്ടമിയെ കല്യാണം കഴിക്കണമെന്നുണ്ട്. എൻ്റെ ഇഷ്ടം അവളോട് പറയുമ്പോൾ ആദ്യം അപ്പയും അമ്മയും ഇഷ്ടപ്പെടണമെന്നാണ് പറയുന്നത്. ഇത് എന്തൊക്കെയാ പറയുന്നത്? സുബ്ബു കേട്ട കാര്യത്തിന്റെ ഞെട്ടലിൽ അല്പം ദേഷ്യത്തോടെ ഡെറിക്കിനെ നോക്കി ചോദിച്ചു. അപ്പോഴേക്കും അവിടേക്ക് ആമയുടെ സഹോദരൻ വസുവും എത്തിയിരുന്നു. സുബു, വൈദ്യനാഥ് അവരെ നോക്കി അല്പം കടുപ്പത്തിൽ വിളിച്ചു. അത് കേട്ടതും സുബു ഒന്നും മിണ്ടാതെ ആമയെ ദേഷ്യത്തിൽ നോക്കി. അവളാണെങ്കിൽ കണ്ണ് നിറച്ച് തല താഴ്ത്തി നിൽക്കുവാണ്. ആമി, ഇങ്ക വാമ. വൈദ്യനാഥ് തല താഴ്ത്തി നിൽക്കുന്ന ആമി തന്റെ അരികിലേക്ക് വിളിച്ചു. അവൾ നിറഞ്ഞ കണ്ണുകളോടെ അയാളുടെ അരികിലേക്ക് നടന്നു. ഉനക്കിഷ്ടാണോ അപ്പാ? വൈദ്യനാഥ് ചോദിച്ചു കേട്ടതും ആമി നിറഞ്ഞ കണ്ണുകളോടെ അയാളെ നോക്കി.
പറഞ്ഞു ആമി, നിനക്ക് ഡെറിക്കിനെ കല്യാണം കഴിക്കാൻ ഇഷ്ടമാണോന്ന്? അയാൾ ദേഷ്യമൊന്നുമില്ലാതെ സമാധാനത്തോടെയാണ് ചോദിച്ചത്. അപ്പായ്ക്ക് പിടിക്കുമെങ്കിൽ. ആമി പതിഞ്ഞ ശബ്ദത്തിൽ അത്രയും പറഞ്ഞു നിർത്തി. അത് കേട്ടതും ഡെറിക്ക് തന്റെ കൈമുഷ്ടി ചുരുട്ടി പിടിച്ചു. എന്റെ ഇഷ്ടമല്ല ആമി, നിന്റെ ഇഷ്ടമാണ് ഞാൻ ചോദിച്ചത്. വൈദ്യനാഥ് ശബ്ദം അല്പം കടുപ്പിച്ച് ചോദിച്ചു. അതിന് നിറഞ്ഞ കണ്ണുകളോടെ അയാളെ നോക്കിയതല്ലാതെ ആമി മറുപടി ഒന്നും പറയാൻ പറ്റിയില്ല. പറമോളെ, നിനക്ക് ഡെറിക്കിനെ ഇഷ്ടമാണോ? ഒരുമിച്ച് കുടുംബമായി ജീവിക്കാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ആരെതിർത്താലും ഈ അപ്പം എന്റെ കൂടെ നിൽക്കും. അയാൾ പറഞ്ഞു കേട്ടതും ആമി സങ്കടത്തോടെ അയാളെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ഇഷ്ടപ്പെട്ടു പോയപ്പാ. പതിഞ്ഞ ശബ്ദത്തിൽ ആമി പറഞ്ഞു കേട്ടതും ഡെറിക്കിന്റെ മുഖം ഒന്ന് വിടർന്നു. എങ്കിലും അവൻ ഗൗരവത്തിൽ തന്നെ ഇരുന്നു. എന്നാകെ നമ്മുടെ ബന്ധുക്കൾ അറിഞ്ഞാൽ? സുബു ആവലാതിയോടെ വൈദ്യനാഥിനോട് ചോദിച്ചു. നമ്മുടെ മകളുടെ ഇഷ്ടത്തെക്കാൾ വലുതാണ് സുബു നിനക്ക് ബന്ധുക്കൾ? അയാൾ ചോദിച്ചു കേട്ടതും സുബു മറുപടിയില്ലാതെ നിന്നു. നിനക്കെന്തെങ്കിലും എതിർപ്പുണ്ടോ വസു? അയാൾ ആമിയുടെ സഹോദരൻ നേരെ തിരിഞ്ഞു. എനിക്ക് എന്നാപ്പാ, ആമി എപ്പോഴും സന്തോഷമായി ഇരിക്കണം. വസു ചിരിയോടെ പറഞ്ഞു കേട്ടതും ബെഞ്ചി കണ്ണും മിഴിച്ചു. അപ്പോ ഇതൊക്കെ ഇത്രയുള്ളൂ? അവൻ ഉള്ളിൽ ചോദിച്ചു പോയി. എന്റെ മകളുടെ ഇഷ്ടമാണ് എനിക്ക് വലുത്, വേറൊന്നും ഞാൻ നോക്കുന്നില്ല. വൈദ്യനാഥ് തല ഉയർത്തിപ്പിടിച്ചു പറഞ്ഞു കേട്ടതും എല്ലാവർക്കും സന്തോഷം തോന്നി. യാത്രയൊക്കെ കഴിഞ്ഞു വന്നതല്ലേ, എല്ലാവരും ഒന്ന് വിശ്രമിച്ച ശേഷം നമുക്ക് ഒരുമിച്ച് കൂടാം. അപ്പൊ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. വൈദ്യനാഥ് പറഞ്ഞു കേട്ടതും എല്ലാവരും യാത്ര പറഞ്ഞു എഴുന്നേറ്റു. Thanks. Derek Vaidyanath കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് അയാളെ ഒന്ന് പുണർന്നു. പിന്നെ ഗൗരവത്തോടെ തിരിഞ്ഞു നടന്നു. ആമി അത് കാണുകയെന്ന് ചിരിച്ചു. പരിഭവമായിരിക്കും ആൾക്ക്, അല്ലാതെ ദേഷ്യമൊന്നും കാണില്ല, അവൾ സ്വയം പറഞ്ഞു. എന്നാലും ആളോട് നിനക്ക് ഇഷ്ടം തോന്നിയത് എന്നോട് പോലും പറഞ്ഞില്ലല്ലോ ആമി. വസു ചെറിയ പിണക്കത്തോടെ ആമിയോട് ചോദിച്ചു കേട്ടതും അവൾ വല്ലായ്മയോടെ അവനെ നോക്കി. മതി മതി, ഇനിയിപ്പോ കണ്ണ് നിറയ്ക്കാതെ നിൽക്കണ്ട, ഞാൻ ചുമ്മാ പറഞ്ഞതാ. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും ആമി മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. എന്നാലും എന്റെ കേശുട്ടാ, ഇവൻ ഇന്നലെ വിളിച്ച് ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ സത്യം ഞങ്ങളെല്ലാരും ഷോക്കായിപ്പോയി. ഇവന്റെ ഭാഗത്തുനിന്നും ഇങ്ങനെയൊന്നും പ്രതീക്ഷയില്ലല്ലോ. സത്യം പറഞ്ഞാ ഇവൻ കെട്ടാതെ നടക്കുമെന്നായിരുന്നു ഞാൻ കരുതിയത്. ആലീസ് സന്തോഷത്തോടെ പറഞ്ഞു കേട്ടതും ഡെറിക്ക് അവരൊന്ന് സൂക്ഷിച്ചു നോക്കി. പിന്നെ ലാബിൽ ചെയ്യുന്ന ജോലിയിലേക്ക് തിരിഞ്ഞു. എല്ലാവരും പുറത്ത് സീറ്റൊക്കെ ഇരിക്കുകയാണ്. രാത്രി ഒത്തിരി നേരമായി. ബെഞ്ചുവിനെ മടിയിൽ കിടത്തി താഴെ ഇരിക്കുകയാണ് ആലീസ്. അവിടെ അരികിൽ ചുമര് ചാരി ലാബിൽ വർക്ക് ചെയ്യുന്ന ഡെറിക്ക്. ബാക്കി എല്ലാവരും ചുറ്റുപാടുമൊക്കെ ഇരിക്കുന്നുണ്ട്. ഡെറിക്ക് ഇങ്ങനെ പെട്ടെന്നൊരു കല്യാണത്തിന് സമ്മതിച്ചതിന്റെ സന്തോഷത്തിലാണ് എല്ലാവരും. പിന്നെ ആമിയും എല്ലാവർക്കും ഇഷ്ടമായി. അമ്മ ഇങ്ങനെ അവനെ വാരിക്കൊന്നും വേണ്ട, അവനിങ്ങനെ മസിൽ പിടിച്ച് നടക്കുന്നുണ്ടെന്ന് കരുതി അവനൊരു പെൺകുട്ടി ഇഷ്ടപ്പെടുന്നതുണ്ടോ? കേശു ഡെറിക്കിനെ ഒളിക്കണ്ണിട്ടൊന്ന് നോക്കി. ടാ. ഡെറിക്ക് ദേഷ്യത്തിൽ അവനെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്. പോടാ, ഞാൻ ഇനിയും പറയും, അമ്മാതിരിയായിരുന്നു നിന്റെ ബിൽഡപ്പ്. കേശു ഒരു പുച്ഛത്തോടെ ഡെറിക്കിനെ നോക്കി പറഞ്ഞു കേട്ടതും അവൻ പിന്നൊന്നും മിണ്ടിയില്ല. ഒത്തിരി നേരം സംസാരിച്ചതിന് ശേഷമാണ് എല്ലാവരും കിടക്കാൻ പോയത്. ഡെറിക്ക് ആമിയുടെ റൂമിന് മുന്നിലെത്തിയതും ഒന്ന് നിന്നു. പിന്നെ തന്റെ റൂമിലേക്ക് കയറിപ്പോയി.
രാവിലെ എഴുന്നേറ്റ് ഫോൺ നോക്കി കേശു ഞെട്ടലോടെ ചാടി എഴുന്നേറ്റ്. 2 വർഷമായി ഞങ്ങൾ ഇഷ്ടത്തിലായിരുന്നു. എല്ലാവിധത്തിലും ഞങ്ങൾ ഒന്നിച്ചതാണ്. ഇപ്പോൾ എന്നെ വേണമെന്ന് വെച്ച് വേറെ കല്യാണം കഴിക്കാനൊക്കെയാണ് തീരുമാനം. ഇങ്ങനൊരു വീഡിയോ ഇട്ടതിന്റെ പേരിൽ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് പിന്നിൽ ഡെറിക്ക് മാത്രമായിരിക്കും. മുന്നിൽ നിറഞ്ഞ കണ്ണോടെ ഗീതാഞ്ജലി പറഞ്ഞു കേട്ട് കേശു ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. പന്ന, അവളുടെ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞു പോയി, ഇല്ലെങ്കിൽ 2 കൊടുക്കാമായിരുന്നു. കേശു അമർഷത്തോടെ പല്ല് കടിച്ചു. ഡെറിക്, അവൻ കണ്ടു കാണോ? അവൻ വേഗം ചാടി എഴുന്നേറ്റുകൊണ്ട് ഡെറിക്കിന്റെ റൂമിലേക്ക് ഓടി. ഡാ. ബാത്റൂമിൽ നിന്നും ഫ്രഷായിട്ട് ഇറങ്ങിയ ഡെറിക്കിനെ കണ്ട കേശു വേഗം അവന്റെ അടുത്തേക്ക് പോയി. കേശുവിനെ നോക്കി മുഖം ടവൽ വെച്ച് ഒന്ന് ഒപ്പിയവൻ, നീ ഇത് കണ്ടോ? അവൾ ആ ഗീതാഞ്ജലി. കേശു അമർഷത്തോടെ പറഞ്ഞു. ഞാൻ കണ്ടിരുന്നു. എന്നെ രാവിലെ തന്നെ മൂർത്തി സാർ വിളിച്ചറിയിച്ചു. ഡെറിക്ക് കൂസലില്ലാതെ പറഞ്ഞു. നീ എന്താ ഡെറിക്ക് ഇങ്ങനെ? ഇതിപ്പോ സോഷ്യൽ മീഡിയയിൽ മുഴുവനും നിറഞ്ഞു കാണും. ആമയുടെ വീട്ടുകാർ, ആ കാര്യത്തിലാണ് എനിക്ക് പേടി. കേശു ബെഡിലിരുന്നുകൊണ്ട് തലയ്ക്ക് കൈ കൊടുത്തു. അവൾക്ക് എന്നെ വിശ്വാസമില്ലെങ്കിൽ വേണ്ട. ഡെറിക്കിന്റെ ഗൗരവത്തോടെയുള്ള ശബ്ദം. എടാ നീ എന്താ ഇങ്ങനെ? വിശ്വാസവും അവിശ്വാസവും തോന്നാൻ നിങ്ങൾ വർഷങ്ങളായിട്ട് പ്രണയിക്കുമല്ല, അതൊന്ന് മനസ്സിലാക്ക്. നീ ടെൻഷൻ അടിക്കാതെ ഇരിക്ക് കേശു. ഇതുപോലുള്ള എത്ര വാർത്ത കണ്ടതാ, പിന്നെയാണോ ഈ ചീൾ കേസ്? ഡെറിക്ക് അവന്റെ തോളിലൊന്ന് തട്ടി. ഞാനൊന്ന് വേഗം പോയി ഫ്രഷ് ആയിട്ട് വരാം. എന്നിട്ട് നമുക്ക് ഇവിടെ എല്ലാവരെയും കാണാം. അതുവരെ പുറത്തിറങ്ങി ആമയുടെ അച്ഛനെ മുന്നിൽ ഇങ്ങനെ അഹങ്കാരത്തോടെ സംസാരിക്കരുത്. കേശു അവനെ തൊഴുത് കാണിച്ചു പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. ഡെറിക്ക് തന്റെ ഫോൺ എടുത്ത് ആ വീഡിയോ ഒന്നുകൂടെ നോക്കി. പിന്നെ ഒരു ചിരിയോടെ അത് തിരികെ അവിടെ വെച്ചുകൊണ്ട് ആമയുടെ റൂമിലേക്ക് നടന്നു. അവളുടെ ഭാവം അറിയണമെന്ന് തോന്നി അവനും. അവളുടെ ഭാവം മാത്രം. തന്റെ വീട്ടുകാർക്കെല്ലാം തന്നെ അറിയാം താൻ പറയുന്നത് അവർക്ക് വിശ്വാസമാണ്. അതോർക്ക് ഡെറിക്കിന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അഷ്ടമി. ആമയുടെ റൂമിന്റെ ഡോർ തട്ടി വിളിച്ചതും അവൾ വേഗം തുറന്നുകൊണ്ട് ഒരു സൈഡിലേക്ക് മാറി നിന്നു. അവളുടെ മുഖത്തേക്ക് നോക്കി അവനകത്തേക്ക് കയറുമ്പോൾ ആമി മുഖം താഴ്ത്തി നിൽക്കുവാണ്. രാവിലെ തന്നെ എന്നെ പറ്റിയുള്ള ഹോട്ട് ന്യൂസ് കണ്ടോ നീ? ഡെറിക്ക് ആമയുടെ താടിയിൽ പിടിച്ച് അവളുടെ മുഖം ഉയർത്തിക്കൊണ്ട് ചോദിച്ചു കേട്ടതും നിറഞ്ഞ കണ്ണോടെ അവൾ തല കുലുക്കി. എന്നെ വിശ്വാസമില്ലെന്നാണോ? അവളെ ചുവന്ന് നിറഞ്ഞു നിൽക്കുന്ന കണ്ണിൽ ഡെറിക്ക് ഒരു നിമിഷം നോക്കി. പിന്നെ ഗൗരവത്തിൽ ചോദിച്ചു, നാണക്കേടായി കാണുമല്ലോ. ന്യൂസ് റിപ്പോർട്ടർ ഓരോ ചോദ്യം ചോദിച്ച് ശ്വാസം മുട്ടിക്കില്ലേ? എന്തൊക്കെ ആളുകൾ പറയുന്നത്? ആമി നിറഞ്ഞ കണ്ണോടെ പറഞ്ഞു കേട്ടതും ഡെറിക്ക് ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ അവളെ തന്നെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. പെട്ടെന്നായതുകൊണ്ട് തന്നെ ആമി പേടിച്ചവനെ മുറുക്കെ പിടിച്ചു. അപ്പൊ അഷ്ടമിക്ക് എന്നെ വിശ്വാസമാണെന്ന് അല്ലേ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിക്കുമ്പോൾ അത് എന്നതുപോലെ അവൾ തല കുലുക്കി. ചിലപ്പോ അവൾ പറഞ്ഞത് സത്യമാണെങ്കിലോ? ഞാൻ അവളുടെ ഒപ്പം. ഡെറിക്കിനെ ബാക്കി പറയാൻ സമ്മതിക്കാതെ ആമി അവന്റെ വാ മൂടി വെച്ചു. എനിക്ക് വിശ്വാസമാണ്, അത് മതി, വേറെ ഒന്നും അറിയണ്ട, ഇങ്ങനെ പറയുന്നതും കേൾക്കണ്ട. അവൾ അല്പം ദേഷ്യത്തിൽ പറഞ്ഞു കേൾക്കെ ഡെറിക്ക് അവളെ ചുവന്ന കവിളൊന്ന് തഴുകി. എന്നെ അത്രയ്ക്കും വിശ്വാസമുള്ള ആൾക്ക് ഞാനൊരു സമ്മാനം തട്ടെ? ആമയുടെ കവിളിലൂടെ തഴുകി ആ തൊഴുത്ത ചുണ്ടിൽ വിരലമർത്തിയവൻ ചോദിച്ചതും പിടച്ചിലോടെ ആ മുഖത്തേക്ക് നോക്കിയവൾ, അവളുടെ രണ്ട് കൈയിലും കൈ പിടിച്ചുകൊണ്ട് ആമിയുടെ മുഖത്തിന് നേരെ ഡെറിക്ക് താഴുമ്പോൾ ശ്വാസമെടുക്കാൻ പോലും മറന്നു നിന്നു പോയവൾ. ആമിയുടെ താടിത്തുമ്പിലൊന്ന് കടിച്ച് അവളെ ശബ്ദത്തിലൊന്ന് നുണഞ്ഞെടുത്തവൻ അവളെ നോക്കുമ്പോൾ താൻ വിചാരിച്ചതുപോലെയല്ലെന്ന ഓർമ്മ വെപ്രാളത്തിൽ അവന്റെ നെഞ്ചിൽ മുഖം അമർത്തിയവൾ. അവൾ മുഖം അമർത്തി ആ ശ്വാസം നേരെയായതും ഡെറിക്ക് ആമിയുടെ മുഖം ഉയർത്തി ആ തുടുത്ത ചുണ്ടുകൾ ഒന്ന് കടിച്ചെടുത്തു. വിറയലോടെ ഒന്ന് ഉയർന്ന് പൊങ്ങി അവളെ ഡെറിക്ക് തന്നിലേക്ക് അമർത്തി പിടിച്ചുകൊണ്ട് ആ ചുണ്ടുകൾ നുണഞ്ഞെടുത്തു. കണ്ണുകൾ അമർത്തി അടച്ചവൾ അവന്റെ ലാളനയിൽ കണ്ണുകൾ പതിയെ തുറന്നു. ആ കണ്ണുകൾ തന്റെ ചുണ്ടിലാണെന്ന് കാണേ അവൾ തന്റെ കണ്ണ് പതിയെ അടച്ചു. പിന്നെ കൂമ്പിയടഞ്ഞ കണ്ണുകളെ അവന്റെ വിധിയായിട്ട് നിന്നു കൊടുത്തു. പുതുമുഖ നടി ഗീതാഞ്ജലി പറഞ്ഞതിനെക്കുറിച്ച് എന്താണ് തങ്ങൾക്ക് പറയാനുള്ളത്? പത്രസമ്മേളനത്തിൽ ഇരിക്കുവാണ് ഡെറിക്കും കേശു. അവൻ തന്നെ മീഡിയക്കാരെ വിളിച്ചു വരുത്തിയതാണ്. ആർക്കും ആരുടെയും പേരിൽ വേണമെങ്കിലും ഇതുപോലെ പരാതി പറയാലോ. ഗീതാഞ്ജലി ഞാൻ ആദ്യമായി കാണുന്നതന്നെ ഇപ്പൊ ഷൂട്ടിംഗ് നടക്കുന്ന ഫാമിലി സെറ്റിൽ വെച്ചാണ്. അല്ലാതെ എനിക്ക് അവരെ പരിചയമൊന്നുമില്ല. പിന്നെ തെളിവുകളുണ്ടെങ്കിൽ അവർ കാണിക്കട്ടെ, ഞാൻ നിയമത്തിന്റെ വഴിയെ പോകും. ഡെറിക്ക് തല ഉയർത്തി പിടിച്ചുകൊണ്ട് ആത്മവിശ്വാസത്തോടെ തന്നെ പറഞ്ഞു. തങ്ങളുടെ കല്യാണം ഉറപ്പിച്ചു എന്നൊക്കെ പറഞ്ഞത് ശരിയാണോ? അതെ, പക്ഷെ വധു ആരാണെന്ന് ഇപ്പൊ പറയുന്നില്ല. ഇതൊക്കെ ഒന്ന് കലങ്ങി തെളിഞ്ഞിട്ട് ഒഫീഷ്യലായിട്ട് തന്നെ ഞാൻ നിങ്ങളെല്ലാവരെയും അറിയിക്കും. അവൻ ഉറപ്പോടെ പറഞ്ഞു നിർത്തിയതും ഓരോരുത്തരായി ഓരോ ചോദ്യവുമായി മുന്നോട്ട് വന്നു. അതിനെല്ലാം പതറാതെ തന്നെ അവൻ ഉത്തരം കൊടുത്തു. പത്രസമ്മേളനം എല്ലാം കഴിഞ്ഞ് കേശുവും ഡെറിക്കും നേരെ പോയത് വൈദ്യനാഥ് മഠത്തിലേക്ക് തന്നെയായിരുന്നു. അവിടെയാണല്ലോ വീട്ടുകാരെല്ലാം. ആമിയുടെ അപ്പയും അമ്മയും ഒന്നും കണ്ട് സംസാരിക്കാൻ സമയം കിട്ടിയില്ല. അതിനു മുന്നേ ഇവിടേക്ക് വന്നതാണവർ. ഇനിയിപ്പോ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. അവർ തന്നെ വിശ്വസിക്കുകയില്ലെന്ന് അറിയില്ല. വിശ്വസിച്ചില്ലെങ്കിൽ അഷ്ടമി ഒരിക്കലും അവിടെ സമ്മതമില്ലാതെ തന്റെ കൂടെ വരില്ല. അത് തനിക്ക് 100% ഉറപ്പാണ്. ആ ഓർമ്മയിൽ തന്നെ അവന് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. ഇപ്പൊ ഗീതാഞ്ജലി കയ്യിൽ കിട്ടിയാൽ അവളെ കഴുത്ത് ഞെരിച്ച് കൊല്ലാനുള്ള കലിയുണ്ടവന്. ഇതിപ്പോ ആരുടെ ചതിയാകണ്ടേറി? റാമിന്റെ പണിയായിരിക്കോ? കേശുവിന് സംശയം അതായിരുന്നു. അല്ല, അങ്ങനെയാണെങ്കിൽ ഗീതാഞ്ജലിയെ ഇറക്കി കളിക്കുന്നതിന് പകരം ശ്രേയ മുന്നിൽ നിർത്തിയവൻ. ഇത് വേറെ ആരോ ആണ് എന്നെ എല്ലാവരുടെയും മുമ്പിൽ കരി വരുത്തേക്കാൻ വേണ്ടി ചെയ്തത്. സീറ്റിലേക്ക് ചാരി കണ്ണുകൾ അടച്ചുകൊണ്ട് അവൻ ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും കേശു ഡെറിക്കിനെ മുഖം ചേർച്ചെന്ന് നോക്കി. കടുപ്പം നിറഞ്ഞ മുഖം, ദേഷ്യമെല്ലാം പിടിച്ചു വെച്ചിരിക്കുകയാണ്. അതാ ചുരുട്ടി പിടിച്ചിരിക്കുന്ന കൈകളിൽ നിന്ന് മനസ്സിലാകും. അത് കാണാൻ കേശു ഒരു ദീർഘശ്വാസം എടുത്തു. സിനിമാ ഫീൽഡല്ലേ, വളർന്നു വരുന്ന ഇവനത്രയും ശത്രുക്കളായിരിക്കും. അതുകൊണ്ട് എന്റെ മോനെ എങ്ങനെയെങ്കിലും തകർക്കണമെന്ന് ഉദ്ദേശത്തിലാണ് ആരൊക്കെ ചേർന്ന് ഇതൊക്കെ ചെയ്തു കൂട്ടിയത്. വൈദ്യനാഥനും സുബുവിനും വാസുവിനും മുന്നിൽ ഇരിക്കുകയാണ് ഡെറിക്കിന്റെ കുടുംബം മൊത്തം. ബെഞ്ചുവാണെങ്കിൽ വല്ലായ്മയുടെ ആമിയുടെ കയ്യിൽ മുറുക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. വീട്ടുകാർ തന്റെ ഇച്ഛയെ തെറ്റിദ്ധരിക്കുമോ എന്ന നല്ല പേടിയുണ്ടവന്. അതിന്റെ ഫലമായി ബെഞ്ചുവിന്റെ കണ്ണും നിറഞ്ഞാണ് ഇരിക്കുന്നത്. ഡെറിക്കിന്റെ പപ്പ പറഞ്ഞ കേട്ടും വൈദ്യനാഥ് ഡെറിക്കിനെ ഒന്ന് നോക്കി.
പ്രൗഢിയുടെ തല ഉയർത്തി പിടിച്ചിരിക്കുന്ന അവനെ അയാൾ മൊത്തത്തിലും നോക്കി. ഇവിടെ എന്ത് നടന്നാലും തനിക്കൊന്നുമില്ലെന്ന രീതിയിലാണ് ആ ഇരുത്തം. അതിനർത്ഥം ഞാൻ ഈ വിവാഹത്തിന് സമ്മതം കൊടുത്തില്ലെങ്കിലും എങ്ങനെയെങ്കിലും അവൻ നടത്തിയെടുക്കുമെന്ന അന്ധവിശ്വാസമാണെന്ന് അയാൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി. ആമി, വൈദ്യനാഥ് വിളിച്ചു കേട്ടതും ബെഞ്ചിൽ ചേർത്ത് പിടിച്ച് നിന്ന ആമി ഞെട്ടലോടെ അയാളുടെ അടുത്തേക്ക് വന്നു. അപ്പാ, ഇതിൽ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അയാൾ ഗൗരവത്തോടെ അവളെ മുഖത്തേക്ക് നോക്കി. അപ്പാ, അവര് ഇതേ പണ്ണ മട്ടര് അപ്പാ, എനിക്ക് അത്രയ്ക്ക് വിശ്വാസമാണ്. ആമി പേടിയോടെയാണെങ്കിലും പതിയെ പറഞ്ഞു. വൈദ്യനാഥ് കേട്ടതും ഒന്ന് അമർത്തി മൂളി. ആമിക്ക് അത്രയ്ക്ക് വിശ്വാസമാണെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവളല്ലേ ജീവിക്കേണ്ടത്. അപ്പൊ ഡെറിക്കിന് വിശ്വാസവും അവൾക്കല്ലേ വേണ്ടത്. വൈദ്യനാഥ് പറഞ്ഞ കേട്ടതും വിശ്വാസം വരാതെ എല്ലാവരും അയാളെ തന്നെ നോക്കിയിരുന്നു. ഇങ്ങനെയൊരു മറുപടി ആയിരുന്നില്ല അയാളിൽ നിന്നും എല്ലാവരും പ്രതീക്ഷിച്ചത്. Thanks അപ്പ. എന്റെ ഈച്ച അങ്ങനെയൊന്നും ചെയ്യില്ല, ഇത് ഇച്ചയെ ചതിച്ചതാ. വൈദ്യനാഥ് പറഞ്ഞ കേട്ടതും ബെഞ്ച് സന്തോഷത്തോടെ അയാളെ വന്ന് മുറുക്കെ പുണർന്നുകൊണ്ട് പറഞ്ഞു കേട്ടതും ചിരിയോടെ അയാൾ അവന്റെ തോളിലൊന്ന് തട്ടി. എന്തായാലും ഇനി അത് അധികം നീട്ടിക്കൊണ്ട് പോകണ്ട, ഇതൊക്കെ ഒരു വശത്തോടെ നടത്താം. കല്യാണം എളുപ്പം നടത്താം നമുക്ക്. എന്തു പറയുന്ന എല്ലാവരും? വൈദ്യനാഥ് പറഞ്ഞു കേട്ടതും ആമി വിശ്വാസം വരാതെ അയാളെ നോക്കി. അവൾക്ക് അയാൾക്ക് ഒത്തിരി സ്നേഹം തോന്നി. നിറഞ്ഞ ചിരിയോടെ ടെറിക്കിനെ നോക്കുമ്പോൾ ആമിയുടെ വിടർന്ന മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുന്നുണ്ടവൻ. അത് കണ്ടതും അവൾ പതിയെ മുഖം താഴ്ത്തി പിടിച്ചു. അങ്ങനെ നടത്താൻ വൈദി, ഡെറിക്കിന്റെ പപ്പ പറഞ്ഞതും എല്ലാവരും സന്തോഷത്തോടെ പരസ്പരം നോക്കി. ഓ നോ, എന്തൊക്കെയാ റാമിത്? അവൾ ആടെ വാക്ക് കേട്ടാ ഇങ്ങനെ ഡെറിക്കിന്റെ പേര് പബ്ലിക്കായിട്ട് വലിച്ചിട്ടത്. ന്യൂസ് കാണാൻ ശ്രേയ അമർഷത്തോടെ തന്റെ തലമുടി പിടിച്ചു വലിച്ചുകൊണ്ട് റാമിനെ നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. അവനുമാകെ ഞെട്ടിയിരിക്കുകയാണ്. അവളിങ്ങനെയൊക്കെ ചെയ്യുമെന്ന് കരുതിയില്ല. ഡെറിക്കിനോട് ശത്രുതയുണ്ടെങ്കിലും അവൻ ഇമ്മാതിരി പണിയൊന്നും ചെയ്യില്ലെന്ന് പൂർണ്ണ വിശ്വാസമുണ്ട് റാമിന്. നിന്നെപ്പോലെ അവൾക്കും അവനോട് ലവ് ആയിരിക്കും ശ്രേയ. അവൻ ആരെ എന്താണെന്നും അറിയാതെ വളഞ്ഞ വഴിയിലൂടെ നേടാൻ നോക്കിയതാകും അവളുടെ വിധി. റാം ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു. ഇവിടെ വന്നത് മുതൽ ആകെ പ്രശ്നങ്ങളാണ്. ഇപ്പോഴാണെങ്കിൽ ഒരു മനസ്സമാധാനമില്ല. അതിൻ്റെ ഇടയിലാണ് ഡെറിക്കിന് കല്യാണം കഴിക്കാൻ പോകുന്നെന്ന വാർത്തയും. എല്ലാം കൊണ്ടും ആകെ തകർന്നു നിൽക്കുകയാണ് ശ്രേയ. എനിക്കിതൊന്നും സഹിക്കാൻ പറ്റുന്നില്ലടാ. എൻ്റെ കയ്യിൽ നിന്ന് വഴുതി പോവുക ഡെറി. ശ്രേയ നിറഞ്ഞ കണ്ണോടെ പറഞ്ഞ കാണേ റാം അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് സമാധാനിപ്പിച്ചു. ആമി, അവളെ എങ്ങനെയെങ്കിലും എന്റേതാക്കണം ശ്രേയ. ചാരിത്രശുദ്ധി എന്നൊക്കെ പറഞ്ഞാൽ അവൾക്ക് വലിയ കാര്യമൊക്കെ ആകും. അപ്പൊ അവളെ മുഴുവനായും ഞാൻ അറിഞ്ഞ പിന്നെ എന്നെ വിട്ട് അവന്റെ കൂടെ പോകില്ലല്ലോ. നിനക്ക് ഡെറിക്കിനെയും കിട്ടും. അതിനെന്തെങ്കിലും വഴി കാണാം. ശ്രേയ ചേർത്ത് പിടിച്ചുകൊണ്ട് റാം പറഞ്ഞു കേൾക്കെ അവൾ അലസമായി എന്ന് മൂളി. ഇതൊന്നും നടക്കില്ലെന്ന് അവൾക്കറിയാം. ഡെറിക്കിനോടാണ് കളിക്കുന്നത്. നമ്മളൊന്ന് തീരുമാനിച്ചാൽ അതാദ്യം അവനറിയും. അതിൽ മാറ്റമൊന്നും ഉണ്ടാകില്ല. എങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കുന്നത് തെറ്റില്ലല്ലോ. കണ്ണുനീർ അമർത്തി തെളിച്ചുകൊണ്ട് അവൾ മനസ്സിൽ പറഞ്ഞു. ഇതിപ്പോ വല്ലാത്ത തലവേദനയെന്ന് പറഞ്ഞാൽ മതി. ആ ഗീതാഞ്ജലി ആണെങ്കിൽ ഒരിടത്തും തിരക്കിയിട്ടും കിട്ടിയതുമില്ല.
കേശു നിരാശയോടെ പറഞ്ഞുകൊണ്ട് ഡെറിക്കിന്റെ അരികിൽ വന്നിരുന്നു. പക്ഷെ അവൻ അതൊന്നും ശ്രദ്ധിക്കാതെ ഫോണിൽ നോക്കിയിരിക്കുവാണ്. നിനക്കൊരു പേടിയില്ലേ ഡെറി? ചുരുങ്ങിയ കണ്ണുകൾ കൊണ്ട് ഡെറിക്കിനെ ഒന്ന് നോക്കി കേശു. എന്തിനാ? ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല കേശു. അപ്പം ഞാനെന്തിനെ പേടിക്കണം? പേടിക്കേണ്ടത് അവളെ, ആ ഗീതാഞ്ജലി. പിന്നെ അവളെ മുന്നിൽ നിർത്തി കളിച്ച് ആ തിരശീലയ്ക്ക് പുറകിൽ മറിഞ്ഞു നിൽക്കുന്നവനും. ഡെറിക്ക് ചിരിയോടെ പറഞ്ഞു കേൾക്കെ കേശു ഒരു ദീർഘശ്വാസം എടുത്തു. ഇനിയിപ്പോ എന്തൊക്കെയുണ്ടാകുമോ എന്തോ, അതായിരുന്നു കേശുവിന്റെ ഉള്ളിൽ. ആമി, അവൾ നിന്നെ വിശ്വസിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നും കാണില്ല നിങ്ങളുടെ കല്യാണത്തിന്, അല്ലേ ഡെറി? മറിച്ച് അവൾക്ക് നിന്നെ വിശ്വാസമില്ലായിരുന്നെങ്കിലോ? കേശു ചോദിച്ചതും ഡെറിക്കൊന്ന് ചിരിച്ചു. അവളെന്നെ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഈ ഡെറിക്കിനുള്ളത് ഞാൻ നഷ്ടമേ, അതിൽ നിനക്കൊരു സംശയം വേണ്ട. ഡെറിക്ക് ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും കേശു പെട്ടെന്ന് തന്നെ തല കുലുക്കിപ്പോയി. അല്ലെങ്കിൽ പിന്നെ അത് മതി വഴക്ക് കൂടാൻ. ആമിയുടെ യോഗം. കേശു ഉള്ളിൽ പിറുപിറുത്തു.